നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നല്ല വഴികൾ. ആശയവിനിമയം. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം പ്രധാനമാണ്. നിങ്ങളുടെ വികാരങ്ങൾ, ആശങ്കകൾ, ആഗ്രഹങ്ങൾ എന്നിവയെക്കുറിച്ച് പങ്കാളിയോട് സംസാരിക്കുക. ഗുണനിലവാരമുള്ള സമയം. നിങ്ങൾ രണ്ടുപേരും ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുക. നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുകയും നല്ല ഓർമ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യും. വിലമതിപ്പ് കാണിക്കുക. നിങ്ങളുടെ പങ്കാളിയുടെ ഗുണങ്ങളോടും പ്രവൃത്തികളോടും നിങ്ങൾ വിലമതിപ്പ് പ്രകടിപ്പിക്കുക. ആശ്ചര്യപ്പെടുത്തുക. നിങ്ങളുടെ സ്നേഹവും കരുതലും കാണിക്കുന്ന സമ്മാനങ്ങൾ നൽകി അവരെ ആശ്ചര്യപ്പെടുത്തുക. അതിരുകളെ ബഹുമാനിക്കുക. പരസ്പരം അതിരുകളും വ്യക്തിഗത ഇടവും നൽകി ബഹുമാനിക്കുക. വിശ്വസിക്കുക. വിശ്വാസം കെട്ടിപ്പടുക്കുന്നതിന് സമയവും സ്ഥിരതയും ആവശ്യമാണ്. നിങ്ങളുടെ പ്രവർത്തികളിൽ വിശ്വസനീയവും വിശ്വസ്തനുമായിരിക്കുക. പരസ്പരം പിന്തുണയ്ക്കുക. പരസ്പരം ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും പിന്തുണയ്ക്കുക. പരസ്പരം വിജയങ്ങൾ ആഘോഷിക്കുക. അടുപ്പം നിലനിർത്താൻ ശാരീരിക സ്നേഹം കാണിക്കുക. പങ്കാളികൾ തമ്മിലുള്ള ശരീരബന്ധം പരസ്പരമായ സ്നേഹം, വിശ്വാസം, ആത്മബന്ധം എന്നിവ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. ഗുണനിലവാരമുള്ള ആശയവിനിമയം. നിങ്ങളുടെ പങ്കാളി സംസാരിക്കുമ്പോൾ സജീവമായി ശ്രദ്ധിക്കുകയും അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ദാമ്പത്യത്തിൽ രണ്ടു ആളുകളും അവരുടെ വികാരങ്ങൾ, ചിന്തകൾ, ആവശ്യങ്ങൾ, ആശങ്കകൾ തുറന്നപടി പങ്കുവയ്ക്കേണ്ടതുണ്ട്. വ്യത്യാസങ്ങളെ ബഹുമാനിക്കുക. വ്യത്യസ്ത താൽപ്പര്യങ്ങളും ആവശ്യങ്ങളും ഉള്ള രണ്ട് അതുല്യ വ്യക്തികളാണ് നിങ്ങൾ എന്ന് തിരിച്ചറിയുക. ഈ വ്യത്യാസങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ ബന്ധം സമ്പന്നമാക്കാൻ അവ ഉപയോഗിക്കുക. ശ്രദ്ധയും പരിചരണവും കാണിക്കുക. നിങ്ങളുടെ പങ്കാളിയെ എപ്പോഴും ആദരിക്കുക. അവരുടെ ഹൃദ്യവും വിശ്വാസ്യവുമായ കഴിവുകൾ അംഗീകരിക്കുക. ആരോഗ്യകരമായ നർമ്മബോധം ഒരു മികച്ച ബന്ധത്തിനുള്ള സുപ്രധാന ഗുണമാണ്. ഇത് ആഗ്നസ് റിപ്ലെയറിന്റെ വാക്കുകളിൽ വ്യക്തമാകുന്നു: നമ്മൾ ഒരിക്കലും ചിരിക്കാത്ത ആരെയും ശരിക്കും സ്നേഹിക്കാൻ കഴിയില്ല എന്ന്.
നർമ്മബോധം ഒരു ബന്ധത്തിൽ പ്രണയം, ഐക്യം, സമാധാനം എന്നിവ സ്ഥാപിക്കുന്ന ഒരു ശക്തമായ അടിത്തറയാണ്. നിങ്ങളുടെ പങ്കാളിയോട് സഹാനുഭൂതി. ദയ സൗജന്യമാണ് എന്ന സൂപ്പർ ക്ലീഷേ ഉദ്ധരണി ബന്ധങ്ങൾക്കും ബാധകമാണ്. സഹാനുഭൂതിയും അനുകമ്പയും നിങ്ങളുടെ പങ്കാളിയിലേക്കും വ്യാപിപ്പിക്കണം. ഒരു നല്ല ബന്ധത്തെ നിർവചിക്കുന്നത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമല്ല, തെറ്റുകളും കുറവുകളും മനസ്സിലാക്കുക എന്നതാണ്. ആരോഗ്യമുള്ള വ്യക്തികൾ എപ്പോഴും തങ്ങളുടെ പങ്കാളികളുടെ അപൂർണതയെ അംഗീകരിക്കുന്നു. ഇതെല്ലാം ദീർഘകാല ബന്ധത്തിന്റെ അടയാളങ്ങളാണ്.